പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിൽ അതികിരാതമായ മൃഗീയമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ആക്രമണത്തിന് അവസാനം വേണമെന്ന് ലോകത്തിനെല്ലാം ശബ്ദമുയർന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും മതരാഷ്ട്ര വ്യത്യാസമില്ലാതെ ഇതിനെതിരെയുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു പ്രതിഷേധങ്ങൾക്ക് യാതൊരു ഫലവും കാണുകയില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഇസ്രയേലിനെ അകമഴിഞ്ഞ് സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരാണ് ചതിയന്മാർ. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടം മുതൽ ഇന്ന് വരെ അവരെപ്പോഴും ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് കൂടെ നിന്നുകൊണ്ട് ചതിയന്മാരായി പ്രവർത്തിച്ച ചരിത്രമേ അവർക്കുള്ളൂ. പക്ഷെ അവർ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ പേരിലല്ലെങ്കിലും മറ്റൊരു പേരിൽ അന്നും അവർ നിലവിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇറാൻ അതിശക്തമായ രീതിയിലാണ് ഇസ്രയേലിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രോക്സികളെ ഉപയോഗിച്ച് യമനിലാണെങ്കിലും ലെബനാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഒക്കെ ഇസ്രയേലിന്റെ ഈ കിരാതമായ മനുഷ്യത്വരഹിതമായ യു എന്നിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ലോകം മുഴുവൻ ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ അതിനെയെല്ലാം ധിക്കരിച്ചുകൊണ്ട് ഈ ആക്രമണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ഇറാൻ പിന്തുണക്കുന്ന ഈ സായുധ സംഘങ്ങളൊക്കെയും ഓരോ ഭാഗത്തും ഇസ്രയേലിനെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിരോധിക്കുന്ന ഈ സംഘങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇറാൻ, ഇറാനെ ഒരു വഴിക്കാക്കാൻ വേണ്ടി ഈ സമുദായത്തിൽപ്പെട്ട ഈ ഫലസ്തീനികളോട് ഒപ്പം നിൽക്കേണ്ട ആളുകൾ നേരെ ഓപ്പോസിറ്റ് ചേരിയിൽ നിന്ന് ഇസ്രയേലിന് വേണ്ടി വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അമേരിക്കയുടെ വാൾ സ്ട്രീറ്റ് ജേണലാണ് ഇപ്പോൾ പുതിയ ഒരു വാർത്ത കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പൈപ്പ് ലൈനുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ തകർത്തിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഈ തകർത്തത് ആരാണ്? ഇസ്രായേൽ ആരെ ഉപയോഗപ്പെടുത്തിയാണ് ഇത് തകർത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഇത്രയും ഗുരുതരമായ രീതിയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ വലിയ രൂപത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇറാനെ പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുന്നത് ഈ സമുദായത്തിൽപ്പെട്ട സലഫി വിഭാഗക്കാരാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുകയല്ല, ഇറാൻ തന്നെ ഔദ്യോഗികമായി ഈ പൈപ്പ് ലൈൻ തകർക്കാൻ വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അവിടെ സ്ഫോടകങ്ങൾ നടത്തിയിരിക്കുന്നത് സലഫി വിഭാഗത്തിൽപ്പെട്ട ഗ്രൂപ്പുകളാണ്, സലഫി വിഭാഗത്തിൽപ്പെട്ട സായുധ ഗ്രൂപ്പുകളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ഔദ്യോഗികമായി തന്നെ അഫ്ഗാനിസ്ഥാന്റെയും അതുപോലെ തന്നെ ഇറാന്റെയും വാർത്ത ഈ കാര്യത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലാണ് എന്ന് അമേരിക്കയുടെ പത്രം വെളിപ്പെടുത്തുന്നത്. അതായത് ഇസ്രായേലിന്റെ വേണ്ടി വേല ചെയ്യുന്ന പണിയാണ് ഈ പറയുന്ന സലഫി മൂവ്മെന്റുകൾ, അത് I S ആണെങ്കിലും അൽ ഖായിദ ആണെങ്കിലും കാലങ്ങളായി ഈ സമൂഹത്തിന്റെ പേരിൽ, ഈ സമുദായത്തിന്റെ പേരിൽ തീവ്രവാദവും ഭീകരവാദവും അടിച്ചേൽപ്പിക്കാൻ കാരണമായത് നമുക്കറിയാം ഈ അൽ ഖായിദ ഗ്രൂപ്പുകളാണ്. ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് തന്നെ ഈ ഈ മുസ്ലിം സമൂഹത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു ഭീകരത, തീവ്രത എന്ന് പറയുന്ന ഒരു സംഘം ഈ കാലം വരെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുന്നത് അമേരിക്കയും യൂറോപ്പുമാണ്. അത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഐ എസിനെ നിർമ്മിച്ചത് ഒബാമയാണ് എന്ന്. എന്നാൽ ഇപ്പോൾ ഓരോ നീക്കങ്ങളിൽ നിന്നും അത് കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഖത്തറിന്റെ പഴയ അമീർ വെളിപ്പെടുത്തിയ ഒരു സംഭവം നമ്മളെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു വലിയ ഭീമമായ സംഖ്യയാണ് ഖത്തർ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങൾ സിറിയയെ തകർക്കാൻ വേണ്ടി നൽകിയിരിക്കുന്നത് എന്നാണ്. എന്തിനായിരുന്നു സിറിയയെ തകർത്തത്? ഇപ്പോഴും ഇസ്രായേൽ സിറിയയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് അമേരിക്കയും സഖ്യകക്ഷികളുമൊക്കെ ഈ ഐ എസിന്റെ പേര് പറഞ്ഞുകൊണ്ട് സിറിയയിലേക്ക് കടന്നു വന്നത്. ഇസ്രായേലിന്റെ ബോർഡറിൽ നമുക്കറിയാം ഈജിപ്ത് ഉണ്ട്, അതുപോലെ ജോർദാനുണ്ട്. ഇതെല്ലാം ഇസ്രായേലിന് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അവർക്ക് എതിർപ്പുകളില്ല. അതേ സമയത്ത് സിറിയയിൽ നിന്നും ശക്തമായ എതിർപ്പുകളുണ്ടാവും. സിറിയ ഉപയോഗപ്പെടുത്തി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യത പിന്നിൽ വരാനുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സിറിയ ഭരണകൂടത്തെ തകർത്തത്. ഇന്നും ഏതെങ്കിലും രൂപത്തിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതെല്ലാം അടിച്ചു തകർത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഈജിപ്തിന് എണ്ണയില്ല. പക്ഷേ ഈ സിറിയക്കും അതുപോലെ ഇറാഖിനും അതുപോലെ ലിബിയക്കും ഇവർക്കെല്ലാം എണ്ണ സമ്പത്തുണ്ട്. അതുകൊണ്ട് ഈ സമ്പത്ത് കൊണ്ട് അവർ സൈനികപരമായും അതുപോലെ ടെക്നോളജി പരമായിട്ടൊക്കെ വളരെ പെട്ടെന്ന് മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരർത്ഥത്തിലും മുന്നിൽ വരാതിരിക്കാൻ വേണ്ടി അടിച്ചു നിരത്തുകയാണ് ഈ രാഷ്ട്രങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇറാനെയും ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അവരെ കൈവിട്ടുപോയി എന്നാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക. എന്നിട്ടാണ് എണ്ണ സമ്പന്നമായ ഇറാൻ രാഷ്ട്രത്തെ അവർ ഉപരോധം കൊണ്ട് കീഴടക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആ ഉപരോധങ്ങളെല്ലാം മറികടക്കാൻ ഇറാനായി എന്നത് മറ്റൊരു രീതി. ഇപ്പോൾ ഇറാൻ എന്താണ് അമേരിക്കക്കും ഇസ്രയേലിനും മുന്നിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. എന്നാൽ ആ രൂപത്തിലുള്ള ഒരു നീക്കം സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നുമെല്ലാം ഉണ്ടാകുമെന്ന് അമേരിക്കയും ഇസ്രയേലും നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള സലഫി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കടമെടുത്ത് സലഫി മൂവ്മെന്റുകളെയും അതുപോലെ സലഫി സപ്പോർട്ട് രാഷ്ട്രങ്ങളെയൊക്കെ അറബ് ലോകത്ത് കൊണ്ടുവന്നത് തന്നെ അവരുടെ സപ്പോർട്ടിന് വേണ്ടിയാണ്. മിഡിൽ ഈസ്റ്റിൽ വലിയ ആധിപത്യം അവർക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. കാരണം മിഡിൽ ഈസ്റ്റ് അത് അറബ് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും അവിടെയുള്ളത്. അവിടെ അവരുടെ ആധിപത്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഈ സലഫി ഗ്രൂപ്പുകളെയും സലഫി രാഷ്ട്രങ്ങളെയും നിർമ്മിക്കുകയും അവരെ അവർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഡ്രോയിങ്ങുകളാണ് ഈ സലഫി വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട ഒത്താശകൾ ഈ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്രങ്ങൾ അതിന് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നു. അതിന് വേണ്ട ആളുകളെ നൽകി സലഫി ഗ്രൂപ്പുകളെ ഇസ്രയേലും അതുപോലെ തന്നെ മൊസാദും സി ഐ എയും നിർമ്മിക്കുന്നു. എന്നിട്ട് ഈ രാഷ്ട്രങ്ങളെല്ലാം തകർത്ത് കളയുന്നു. എന്നാൽ ഇപ്പോഴും അത് തുടരുന്നു കൊണ്ടിരിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. നമുക്കറിയാം, ഫലസ്തീനിൽ മുപ്പതിനായിരത്തിലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ കൂടുതലും കുട്ടികളാണ്. ഇങ്ങനെ കൊല ചെയ്യുമ്പോൾ ഓരോ രാഷ്ട്രങ്ങളിൽ നിന്നും, അത് മത വ്യത്യാസങ്ങളൊന്നുമില്ല, അവിടെ നിന്നൊക്കെ പ്രതിഷേധം ഉയരുമ്പോൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഈ സലഫി വിഭാഗം, ഞാൻ പറയുന്നു, നിങ്ങൾ ആരും എന്നോട് ദേഷ്യം വെക്കരുത്, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ വിഭാഗം യഥാർത്ഥത്തിൽ തൗഹീദിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു നവോത്ഥാനത്തിന് വേണ്ടിയോ ഉണ്ടായ ഒരു പ്രസ്ഥാനമല്ല. ഇത് ലോകത്തെവിടെയും അമേരിക്കയുടെയും ബ്രിട്ടനും ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് തന്നെയാണ്. എന്നാൽ അത് സമൂഹത്തിലേക്ക് കയറി വരുന്നത് തൗഹീദിന്റെ പേര് പറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിൽ ഇറാഖിൽ I S കടന്നു വരുന്നത് യഥാർത്ഥ ഇസ്ലാമിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടിയാണ്, ഷിയാക്കൾക്കെതിരെയാണ്. അതുപോലെ തൗഹീദിന്റെ യഥാർത്ഥ രീതി കാണിച്ചു കൊടുക്കാനാണ്. അവിടെ ഉണ്ടായിരുന്ന ഇറാഖിലുണ്ടായിരുന്ന പഴയ കാലത്തുള്ള ദർഗകൾ തച്ചുടച്ച് അതൊക്കെ തൗഹീദിന് എതിരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കടന്നു വന്നത്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ഈ വഹാബി പ്രസ്ഥാനങ്ങൾ എന്തൊരു കാഴ്ചപ്പാടുകൾ, എന്ത് ഐഡിയോളജിയാണോ മുന്നോട്ട് വെക്കുന്നത്, ഇതേ ഐഡിയോളജി തന്നെയാണ് ഐ എസും അൽ ഖായിദയും ഒക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവരുടെ തൗഹീദും അവരുടെ നേതാക്കളും ഈ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഈ വഹാബികൾ എന്നറിയപ്പെടുന്ന സലഫി ഗ്രൂപ്പുകളുടെ നേതാക്കൾ തന്നെയാണ്. ഇബ്നു ബാസും ഇബ്നു ഉസൈമീനും തന്നെയാണ് അവരുടെയൊക്കെ ഈ പ്രസ്ഥാനത്തിലുള്ള നേതാക്കളായി അറിയപ്പെടുന്നത്. അതുപോലെ ഇബ്നു അബ്ദുൽ വഹാബിനെയാണ് അവരും നേതാക്കളായി പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രാഷ്ട്രങ്ങളിലൊക്കെ ആദ്യം ചെയ്തിട്ടുള്ളത് ഈ സലഫി പ്രസ്ഥാനത്തിന്റെ പുസ്തകങ്ങളും അവരുടെ വീഡിയോകളൊക്കെ വിതരണം ചെയ്ത് ഇതിനോട് സപ്പോർട്ടുള്ള ഒരു സമൂഹത്തെ നിർമ്മിക്കുക എന്നതായിരുന്നു. എന്നിട്ടാണ് പിന്നീട് ഇത്തരത്തിലുള്ള സായുധ സംഘങ്ങളെ ഇവർ നിർമ്മിച്ചെടുക്കുന്നത്. കാരണം ആ ഒരു കാഴ്ചപ്പാട് വരുത്തി തീർത്ത് ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാവരും മുസ്ലിങ്ങളല്ല, അവരെയൊക്കെ നിഷ്കാസനം ചെയ്യേണ്ടവരാണ്, അവരെ ഒന്നും അംഗീകരിക്കാൻ പാടില്ല, അവർ ഈ മതത്തിൽ നിന്ന് പുറത്തു പോയവരാണ് എന്ന് വരുത്തി തീർത്ത് അവരോട് ഒരു വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വഹാബി പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്നത്. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും വ്യത്യസ്തമല്ല. ഇവിടെ അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്നത് മാത്രമാണ് വഹാബികളുടെ പ്രശ്നം. അവർക്ക് ഏതെങ്കിലും രൂപത്തിൽ അതിനുള്ള അവസരങ്ങളുണ്ടെങ്കിൽ ലോകത്ത് എവിടെയും ഈ ഒരു രീതി തന്നെയായിരിക്കും വഹാബി പ്രസ്ഥാനം സ്വീകരിക്കുക. അല്ല എങ്കിൽ അവർക്ക് ഒരു കൃത്യമായ ഭരണം വേണം. അതിനിടയിൽ ആർക്കും മിണ്ടാൻ പാടില്ല. അവരൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ വിഴുങ്ങി ജീവിക്കുന്ന, ആരും പ്രതിഷേധിക്കാതെ, റാലി നടത്താതെ, ആർക്കും ഇത്തരം നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനും കൂടെ പാടില്ലാത്ത അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ആ ഒരു രാഷ്ട്രത്തിൽ ഒരു പക്ഷേ പ്രശ്നങ്ങളില്ലാതെ ജീവിച്ചു പോകാം. പക്ഷെ ആശയം പറയാൻ ആ രാഷ്ട്രത്തിൽ കഴിയുകയില്ല. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ട് എങ്കിൽ, സമാധാനപരമായി ഏതെങ്കിലും ഒരു സലഫി ഭരണകൂടമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലായിരിക്കും. ഒരാൾക്കെങ്കിലും അവരുടെ കാഴ്ചപ്പാടുകൾ തുറന്നു പറയാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാധ്യമാവുകയില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അഴിയെണ്ണേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യമായിരിക്കും അത്തരം രാഷ്ട്രത്തിൽ ഉണ്ടാവുക. എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെയും ഇവരുടെ ഐഡിയോളജി ഇത് തന്നെയാണ്, ഇതിലൊരു മാറ്റവുമില്ല. പക്ഷെ സാഹചര്യങ്ങൾ ഇല്ല എന്നതുകൊണ്ട് മാത്രമാണ് അത്തരം നീക്കങ്ങൾ അവർ നടത്താതിരിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇത് ഇസ്ലാമല്ല, ഇത് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മുസ്ലിം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി അവർ പരസ്പരം മതത്തിൽ നിന്ന് പുറത്തുപോയി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത അജണ്ട മാത്രമാണ്. ഇതിന് സമാനമായ രീതിയാണ് ഖവാരിജുകൾ പഴയ കാലത്ത് സ്വഹാബത്തിനിടയിലും ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വഹാബാക്കൾക്കിടയിൽ ഭിന്നതയും എതിർപ്പും സംഘടനകളും ഉണ്ടാക്കിയത് ഇതുപോലുള്ള വിഭാഗം തന്നെയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന വാചകങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. ഇന്തലഖു ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ, അവിശ്വാസികളിൽ അവതരിച്ച, മക്കയിലുണ്ടായിരുന്ന അവിശ്വാസികളിൽ അവതരിച്ച ആയത്തുകൾ അവർ മുസ്ലിമീങ്ങളുടെ മേൽ വജഅലുഹ വജഅലുഹ അലൽ മുഅ്മിനീൻ, അതിനെ അവർ മുഅ്മിനീങ്ങളുടെ മേൽ വെച്ച് കെട്ടുന്നു. അതായത് മക്കയിലെ മുശ്രിക്കുകളുടെ പേരിൽ അവതരിച്ച ആയത്തുകൾ മുസ്ലിമീങ്ങളുടെ മേൽ വെച്ച് കെട്ടുന്നു. എന്നിട്ട് അവരെല്ലാം അവിശ്വാസികളാണെന്ന് പറയുന്നു. ഇത് ഈ വിഭാഗം ആളുകൾ അലി റളിയല്ലാഹു അൻഹുവിനോട് നേരെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അലി അൻത കാഫിർ അൻത ഹക്കംത റിജാലൻ ഫീ ദീനില്ല, അള്ളാഹുവിന്റെ ദീനിൽ വിധികർത്താക്കളായി ചില ആളുകളെ നിങ്ങൾ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൽ പങ്കുചേർത്തിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ലൈൻ അശറക്ത ലഹബത്തന്ന അമലുക് എന്ന് പറയുന്ന ആയത്ത് പോലും അലി റളിയല്ലാഹു അൻഹുവിനോട് ഇവർ ഓതിയിട്ടുണ്ട്. രണ്ടാമത് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട കാരണം യഖ്തുലൂനൽ മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളെ കൊന്നുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോൾ ഗസയിൽ കൊല്ലുന്നിടത്ത് ഇസ്രയേൽ മാത്രമല്ല, ഇത്തരം വിഭാഗങ്ങളുടെ സപ്പോർട്ടോടു കൂടെയാണ് ഇസ്രയേൽ കൊന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സിറിയയിലുള്ള ഒരുപാട് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ, ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളുന്നിടത്ത് ഇവരുടെ സമ്പത്ത്, സാമ്പത്തിക സഹായം ഉണ്ടായി എന്ന് പറയുമ്പോൾ അവര് മുസ്ലിമീങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. വയദഊന അബദത്തൽ ഔസാൻ, എന്നാൽ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളായ ആളുകൾ അവർക്ക് നേരെ ഒരിക്കലും അവർ വരികയില്ല. ഇസ്രയേലിനെതിരെ ഏതെങ്കിലും ഐ എസിന്റെ പ്രസ്താവന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അൽ ഖായിദയുടെ പ്രസ്താവന കണ്ടിട്ടുണ്ടോ? ഒരിക്കലും വരില്ല. കാരണം വയദഊന അബദത്തൽ ഔസാൻ, ഈ പറഞ്ഞ എല്ലാ സ്വഭാവങ്ങളും ഒത്തിണങ്ങിയവരാണ് വഹാബികൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൽ വന്നാലോ ഇവിടെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. ചുയലി മൗലവിയുടെ പ്രസംഗം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഫലസ്തീനിലുള്ള മുഴുവൻ ആളുകളെയും കൊന്നു തള്ളിയാലും കുട്ടികളെ കൊന്നു തള്ളിയാലും വേണ്ടിയില്ല, ഹമാസ് ഒരിക്കലും തന്നെ ഗസയിൽ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന ധിക്കാര സ്വരത്തിൽ ലോകത്തുള്ള മതരാഷ്ട്രഭേദമന്യേ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതാവിൽ നിന്ന് ഇന്ന് ഉയർന്നു വന്ന ശബ്ദം ഹമാസ് തീവ്രവാദികളാണോ എന്ന് ചോദിച്ചപ്പോൾ അവരൊരു രാഷ്ട്രീയ സംഘം സംഘടനയാണ്, അവർ തീവ്രവാദികളല്ല എന്നാണ് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ധൈര്യമായി പറയുമ്പോൾ ഇത്രയും നീചമായി ഈ സമുദായത്തിൽപ്പെട്ട ഈ വിഭാഗങ്ങൾ പ്രതികരിക്കുന്നുവെങ്കിൽ അവരെവിടെയാണെങ്കിലും ഈ നീചമായ മനസ്സിന്റെ ഉടമകളാണ് വഹാബികൾ എന്നും സലഫികൾ എന്നൊക്കെ ലോകതലങ്ങളിൽ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.